ബാങ്ക് അക്കൗണ്ട് വിൽപ്പനക്ക് അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ ബാങ്ക് ഇടപാട് നടത്താൻ, മറ്റുള്ളവരുടെ ബാങ്ക് ഇടപാട് നടത്താൻ വേണ്ടിയിട്ട് സ്വന്തം ബാങ്ക് അക്കൗണ്ടും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കും. ആൾക്കാർ അതിനകത്ത് കൊണ്ടൊരു ക്യാഷ് ഇടും. ഈ ക്യാഷ് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് വിഡ്രോ ചെയ്യും. അതിന്റെ പേരിൽ ഈ ബാങ്ക് അക്കൗണ്ട് ഹോൾഡർക്ക് ചെറിയൊരു പൈസ കമ്മീഷനായിട്ട് കൊടുക്കും. ഇതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അവയർനെസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പോകുന്നുണ്ടെങ്കിലും ഇതിനകത്ത് പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുതലാണ്. കാരണം ഫ്രോഡ് പരിപാടിയൊക്കെ കാണിച്ച് ഓൺലൈൻ മണി തട്ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പൈസയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് മുഖേന ഇടാൻ അവർ ചെയ്യ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ അക്കൗണ്ട് ഹോൾഡർക്ക് മാത്രമാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയും ഒരു രക്ഷിതാവ് ഇതിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പോൾ അറിവില്ലായ്മ കൊണ്ടാണ്, പ്രത്യേകിച്ച് കോളേജിലെ കോളേജ് പ്രായത്തിലൊക്കെയുള്ള കുട്ടികളാണ് ഇതിനകത്ത് കൂടുതലായിട്ടും പോയി പെടുന്നത്. കാരണം അവർക്ക് താൽക്കാലികമായിട്ടൊരു പോക്കറ്റ് മണി കിട്ടും. പക്ഷേ ഇടപാട് നടത്തുന്നത് മറ്റുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അക്കൗണ്ട് ഹോൾഡർ മാത്രമേ പെടുള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക, ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ഇടപാടുകൾ മാത്രം നടത്താൻ ശ്രദ്ധിക്കുക.